നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാഷ്ട്രപതി ഭരണം പിരിച്ചുവിട്ടുകൊണ്ട് മണിപ്പൂരിൽ വീണ്ടും സർക്കാർ രൂപീകരിക്കാനുള്ള ബിജെപിയുടെ തന്ത്രങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ്. നിലവിലുള്ള ബിജെപി അംഗങ്ങളിലെ 7 എംഎൽഎമാരെ മാറ്റി നിർത്തി ഘടകകക്ഷികളുടെ കൂടി പിന്തുണയോടുകൂടി മന്ത്രിസഭ വികസിപ്പിച്ച് പുതിയ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ അമിത്ഷാ അണിയറയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗവർണറായ അജയ് കുമാർ ഭല്ലയെ കണ്ട് മന്ത്രിസഭ രൂപീകരണത്തിന് വേണ്ടിയുള്ള നീക്കവും അതുപോലെ തന്നെ രാഷ്ട്രപതി ഭരണം പിൻവലിക്കാൻ വേണ്ടിയുള്ള നടപടികളും തുടരുകയാണ്. എന്നാൽ അതത്ര എളുപ്പത്തിൽ കഴിയില്ല എന്ന് വ്യക്തമാകുന്നത് നിലവിലെ ബിജെപിയിലെ അംഗങ്ങൾക്കിടയിൽ വരെ ആര് നേതാവാകണം എന്ന കാര്യത്തിൽ പ്രശ്നമുണ്ട്. ബീരേൻ സിംഗിന് പകരം പുതിയൊരു നേതാവിനെ കണ്ടെത്താൻ അവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല. കൂകി മെയ്തി വംശീയ കലാപത്തിന്റെ സാഹചര്യങ്ങൾ ഇതുവരെയും കെട്ടടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മെയ്തി വിഭാഗക്കാരുടെ അതിപ്രസരം ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കൂകി വിഭാഗക്കാരുടെ സംഘടനകൾ അതിശക്തമായി തന്നെ ഉന്നയിച്ചിരുന്നു. നമുക്കറിയാം, ബീരേൻ സിംഗിനെ വലിയ തോതിൽ പ്രകീർത്തിച്ചവരെല്ലാം അദ്ദേഹത്തിന് തള്ളിപ്പറഞ്ഞത് വംശീയ കലാപത്തിൽ വലിയ മുതലെടുപ്പ് നടത്താൻ അദ്ദേഹം ശ്രമിച്ചത് രേഖകൾ സഹിതം പുറത്തായിരുന്നു. ഏതാനും ചില ശബ്ദരേഖകളും അതുമായി ബന്ധപ്പെട്ട് കലാപാഹ്വാന സാഹചര്യങ്ങൾ വലിയ തോതിൽ ആളിക്കത്തിക്കാനും അതിന് മുതലെടുപ്പ് നടത്താനും ഏതാനും ചില ബിജെപിയിലെ പ്രവർത്തകരും ശ്രമിച്ചു എന്നുള്ള വ്യക്തമായ കോൺഗ്രസിന്റെ ആരോപണം. 2 എംപിമാരാണ് മണിപ്പൂരിൽ നിലവിലുള്ളത് കോൺഗ്രസ്. ഇന്നർ മണിപ്പൂരും ഔട്ടർ മണിപ്പൂരും കോൺഗ്രസ് തന്നെയാണ് മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. ആൽഫ്രഡ് ആർതൂറും അതുപോലെ തന്നെ അങ്കോംച ബിമോലുമാണ് മണിപ്പൂരിലെ 2 എംപിമാർ. ഇവർ രണ്ടുപേരും ലോക്സഭയിൽ പറഞ്ഞിരുന്നത് മണിപ്പൂരിൽ സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിട്ടുകൊണ്ട് പുതിയ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ് ഏക പോംവഴി എന്നതാണ്. ഈ സർക്കാരിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ജനത തൂത്തെറിയാൻ ആഗ്രഹിക്കുന്നു. അധികാരത്തിലേക്ക് വന്നതിന് ശേഷം ഭരണഘടനാപരമായിട്ടുള്ള നടപടികൾ പാലിക്കുന്നതിന് പകരം തമ്മിലടുപ്പിക്കാനും മുതലെടുപ്പ് നടത്താനും മാത്രമാണ് ബീരേൻ സിംഗ് നോക്കിയത്. ഇതിന് കടുത്ത ശിക്ഷയാണ് ഇദ്ദേഹത്തിന് നൽകേണ്ടത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചുമത്തി മറ്റേതെങ്കിലും പാർട്ടിയായിരുന്നെങ്കിൽ ബിജെപി എന്നേ ജയിലഴിക്കുള്ളിലാക്കിയനെ എന്നും ഇവരെല്ലാം പുണ്യാളന്മാരായി നിൽക്കുന്നത് എന്തർത്ഥത്തിലാണെന്നും അങ്കോംച ബിമോൽ ലോക്സഭയിൽ പറഞ്ഞത് വളരെ വൈകാരികമായി തന്നെയാണ്. 15 കൊല്ലം മണിപ്പൂർ സംസ്ഥാനം ഭരിച്ചിരുന്ന കോൺഗ്രസ് വലിയ രീതിയിലുള്ള അപജയത്തിലേക്ക് പോവുകയും 5 സീറ്റുകളിലേക്ക് ഒതുങ്ങുകയും ചെയ്തു.
മണിപ്പൂരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ തിരിച്ചു വരാൻ കോൺഗ്രസിന് കഴിയും എന്നത് ഭയത്തോടെയാണ് ബിജെപി കാണുന്നത്. ബിജെപിയുടെ സർവാധിപത്യം നഷ്ടപ്പെടും. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ബിജെപിയെ ഒരിടത്തും കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലാണ് മണിപ്പൂർ ജനത അവരെ പുറത്താക്കാൻ ആഗ്രഹിക്കുന്നത്. അതിനിടയിൽ എങ്ങനെയും മന്ത്രിസഭ സഖ്യത്തിൻ്റെ പേരിലെങ്കിലും തട്ടിക്കൂട്ടുക, അതാണ് അവരുടെ ലക്ഷ്യം. 2022-ലാണ് മണിപ്പൂരിൽ വീണ്ടും അധികാരത്തിലേക്ക് ബിജെപി എത്തിയത്. 2017-ലെ തെരഞ്ഞെടുപ്പിൽ അവിടെ സഖ്യം ചേർന്നായിരുന്നു ബിജെപി ഭരിച്ചത്. ഭരിച്ച് കുട്ടിച്ചോറാക്കി എന്നതാണ് ഏറ്റവും വലിയ ഉദാഹരണം. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള ബിജെപിയുടെ അതിപ്രസരം അവിടുത്തെ ജനങ്ങളുടെ സ്വസ്ഥത കെടുത്തി എന്നുള്ളത് മറ്റൊരു കാര്യമാണ്.